ബെൻസി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഡോക്ടർ കെ വി അബ്ദുൽ നാസർ നിർമ്മിക്കുന്ന ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ചിത്രം ദി കേസ് ഡയറി ആഗസ്റ്റ് 21-ന് തിയേറ്ററുകളിലെത്തും. ചിത്രത്തിന്റെ ട്രെയിലർ സമൂഹമാധ്യമ അക്കൗണ്ടുകളിലൂടെ ജനപ്രിയ നായകൻ ദിലീപ് പുറത്തിറക്കി. ആരാധകരെ ത്രസിപ്പിച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയിരിക്കുകയാണ് സിനിമയുടെ ട്രെയിലർ.
മലയാള സിനിമാ പ്രേക്ഷകർക്കായി ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറുമായി ബെൻസി പ്രൊഡക്ഷൻസ്. ഡോക്ടർ കെ വി അബ്ദുൾ നാസർ നിർമ്മിക്കുന്ന ചിത്രം ദി കേസ് ഡയറി ഓഗസ്റ്റ് 21-ന് തിയേറ്ററുകളിലെത്തും. ദിലീപ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അഷ്കർ സൗദാനാണ് നായകൻ. ഇത്തവണത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാര ജേതാവായ വിജയരാഘവൻ മികച്ചൊരു കഥാപാത്രത്തെ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ട്രെയിലർ സമൂഹ മാധ്യമങ്ങളിലൂടെ ജനപ്രിയ നായകൻ ദിലീപ് പുറത്തിറക്കി. ആരാധകരെ ത്രസിപ്പിക്കുന്ന മാസ് ആക്ഷൻ ട്രെയിലർ സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയിരിക്കുകയാണ്. സി.എ. ക്രിസ്റ്റി സാം എന്ന പോലീസ് ഉദ്യോഗസ്ഥനായിട്ടാണ് അഷ്കർ സൗദാൻ ചിത്രത്തിൽ അഭിനയിക്കുന്നത്. ഒരു കേസന്വേഷണത്തിനിടെ ക്രിസ്റ്റി സാമിന് കിട്ടുന്ന ചില വിവരങ്ങൾ മറ്റൊരു കേസിലേക്ക് എത്തിക്കുന്നതും പിന്നീട് നടക്കുന്ന സംഭവ വികാസങ്ങളിലൂടെയുമാണ് ചിത്രം മുന്നോട്ടു പോകുന്നത്. രാഹുൽ മാധവ്, റിയാസ് ഖാൻ, സാക്ഷി അഗർവാൾ, നീരജ, അമീർ നിയാസ്, ഗോകുലൻ, കിച്ചു ടെല്ലസ്, ബാല, മേഘനാഥൻ, ബിജുക്കുട്ടൻ തുടങ്ങിയ വലിയ താരനിര ചിത്രത്തിലുണ്ട്. എ കെ സന്തോഷ് തിരക്കഥ ഒരുക്കിയിരിക്കുന്ന ചിത്രത്തിന്റെ കഥ വിവേക് വടശ്ശേരി, ഷമീം കൊച്ചന്നൂർ എന്നിവരുടേതാണ്. പി സുകുമാർ ISC ആണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. ലിജോ പോളാണ് എഡിറ്റർ. പശ്ചാത്തല സംഗീതം ഒരുക്കിയിരിക്കുന്നത് പ്രകാശ് അലക്സ്. വിഷ്ണു മോഹൻ സിത്താര, മധു ബാലകൃഷ്ണൻ, അഷ്റഫ് മഞ്ചേരി, ഫോർ മ്യൂസിക് എന്നിവർ സംഗീതം നൽകുന്ന ചിത്രത്തിലെ ഗാനങ്ങൾ രചിച്ചിരിക്കുന്നത് ഹരിനാരായണൻ, ആലങ്ങോട് ലീലാകൃഷ്ണൻ, എസ് രമേശൻ നായർ, ഡോക്ടർ മധു വാസുദേവൻ, ബിബി എൽദോസ് ബി എന്നിവരാണ്. കെ എസ് ചിത്ര, വിനീത് ശ്രീനിവാസൻ, മധു ബാലകൃഷ്ണൻ, ജ്യോത്സ്ന, സിത്താര, അസ്മ കൂട്ടായി, ബോബി എൽദോസ് എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു. ബെൻസി റിലീസ് വിതരണം ചെയ്യുന്ന ചിത്രം ഓഗസ്റ്റ് 21-ന് തിയേറ്ററുകളിലെത്തും.